ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നമുക്ക് കോഴിത്തീറ്റ റെഡിയാക്കുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ വെച്ച് നമുക്ക് എങ്ങനെ കോഴിത്തീറ്റ നമുക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒട്ടും താമസിക്കാതെ നമ്മുടെ വീഡിയോയിലോട്ട് പോയേക്കാം. ഞാനിവിടെ ആദ്യം ചെയ്യുന്നത് നമ്മുടെ ചെറുപയർ 250 ഗ്രാം ചെറുപയർ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് വെള്ളത്തിൽ കുതിർത്ത് ആദ്യം ഒന്ന് ഇടാം. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് തൊട്ടടുത്ത ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് ഓൾ ഓപ്ഷൻ ഇവിടെ ഞാൻ വീഡിയോസ് മിസ് ചെയ്യുന്നത് കാണാൻ പറ്റുന്നതായിരിക്കും. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയാണ്. കുറച്ച് ഉലുവയും കൂടെ ചേർത്ത് നമുക്ക് നമ്മുടെ ഈ ചെറുപയറിന്റെ കൂടെ തന്നെ ഇട്ടാൽ മതി കേട്ടോ, അതും കൂടെ ചെയ്യാം. പിന്നെ നമുക്ക് വേണ്ടത് കടലയാണ്. കടലയെ നമുക്ക് ഇതിനകത്തോട്ട് തന്നെ നമുക്ക് മിക്സ് ചെയ്ത് നമുക്ക് ഒരു 8 മണിക്കൂർ നമുക്ക് ഇത് വെക്കണം. പിന്നെ ഞാൻ കുറച്ച് മുരിങ്ങയില പറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് നമ്മുടെ ഈ വാഴച്ചുണ്ടില്ലേ, വാഴച്ചുണ്ട് ഇങ്ങനെ അരിഞ്ഞരിഞ്ഞ് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ കപ്പളങ്ങ അത് അരിഞ്ഞ് കൊടുക്കുന്നത് നല്ലതാണ്. പക്ഷേ എനിക്കത് പറിക്കാൻ എനിക്ക് കിട്ടിയില്ല. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ കപ്പളങ്ങ എനിക്ക് കുത്തി ഒത്തിരി മുകളിലാണ് നിൽക്കുന്നത്, അതെനിക്ക് കമ്പോണ്ട് കുത്തിയിടാൻ പറ്റത്തില്ല. പിന്നെ നമുക്കിത് വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്തു. അപ്പം ഞാനിത് നല്ലപോലെ കുതിർത്ത് ഇതാക്കാൻ വേണ്ടി നല്ലപോലെ മിക്സ് ചെയ്തിടുന്നുണ്ട്. നമുക്ക് 8 മണിക്കൂർ കഴിഞ്ഞ ശേഷം നമുക്കിത് അരച്ചെടുക്കാം. പിന്നെ നമുക്ക് ഏത് തീറ്റയാണ് നമ്മൾ കൊടുക്കുന്നത് അതും കൂടെ മിക്സ് ചെയ്തിട്ട് നമുക്കിത് കൊടുക്കാം. നമുക്ക് അരിയാണെങ്കിൽ നമുക്ക് അരിയോ നമുക്ക് ഗോതമ്പ് അങ്ങനെയുള്ള സംഭവങ്ങൾ നമുക്കതിനകത്തോട്ട് മിക്സ് ചെയ്ത് നമുക്കിത് തന്നെ കൊടുക്കണമെന്നില്ല. നമുക്ക് ഏത് തീറ്റയാണ് കൊടുക്കുന്നത് ആ തീറ്റയും കൂടെ നമുക്കിത് മിക്സ് ചെയ്ത് നമുക്കിത് കൊടുക്കാം കേട്ടോ. ഞാനിത് കുറച്ച് ഒരു 8 മണിക്കൂറിന് ശേഷം നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ കോഴിത്തീറ്റ ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒരു നേരം നമുക്കിതുപോലെ ചെയ്ത് കൊടുക്കാം. പിന്നെ നമുക്ക് അസോള അങ്ങനെയുള്ള തീറ്റകൾ നമുക്കിട്ട് കൊടുക്കാം. നമുക്ക് മുട്ട ഉൽപ്പാദനത്തിനും ഈ തീറ്റ നല്ലതാണ് കേട്ടോ. നിങ്ങളിത് ഇതുപോലെ റെഡിയാക്കി നമ്മുടെ കോഴികൾക്ക് ഇട്ട് കൊടുക്കുക, നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. പിന്നെ അതുപോലെ നമ്മുടെ ഇന്നത്തെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ള കൂട്ടുകാർക്ക് ഷെയർ ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ഓക്കെ, ബൈ ബൈ.